കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യ സെനറ്റ് യോഗം ചേരുന്നിടത്ത് ഉയർന്നു കേട്ടത് SFIയുടെ പ്രതിഷേധ മുദ്രാവാക്യം.
ഗവർണർ നോമിനേറ്റ് ചെയ്തതിനു ശേഷമുള്ള കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ SFI senate ഹാളിന്റെ രണ്ട് കവാടങ്ങളും പ്രധാന ഗേറ്റും ഉപരോധിച്ചു.
സംഘപരിവാരുകാരായ ഗവർണർ, ചാൻസലർ നോമിനേറ്റ് ചെയ്ത ആളുകൾ ഇതിനകത്ത് കയറ്റില്ല. കോൺഗ്രസ്സുകാരും ലീഗുകാരുണ്ട്. അവരെന്ത് ചെയ്യണമെന്ന് അവർ തീരുമാനിക്കട്ടെ. സംഘപരിവാരത്തിന്റെ എച്ചിൽ നക്കണോ അതോ ഞങ്ങളുടെ കൂടെ സമരത്തിൽ ചേർന്ന് ആ പോസ്റ്റ് രാജിവെക്കണോ എന്നുള്ളത് അവർക്ക് വിടുന്നു.
ഇതോടെ പത്മശ്രീ ജേതാവ് ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ള എട്ടോളം അംഗങ്ങൾ പോലീസ് നടപടിയും പ്രതീക്ഷിച്ച് കവാടത്തിന് പുറത്തായി.
ഇന്ന് 10 മണിക്ക് സെനറ്റ് യോഗത്തിന്റെ ഉത്തരവ് കിട്ടിയിട്ട് വന്നതാണ്. എല്ലാ രേഖകളുമായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഉള്ളിൽ കടക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
അപ്പം നിങ്ങൾ എത്ര പേരെയാണ് ഇപ്പോൾ പുറത്ത് നിർത്തിയിരിക്കുന്നത്?
ഞങ്ങൾ 9 ആളുണ്ടെന്നാണ് കേട്ട്.
ഗവർണർ നോമിനേറ്റ് ചെയ്ത UDF അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് സെനറ്റ് യോഗത്തിനെത്തിയത്. സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാർ അംഗങ്ങളെന്ന് LDF ആക്ഷേപിക്കുന്നവരെയും ഒപ്പം ഗവർണർ തന്നെ നോമിനേറ്റ് ചെയ്ത UDF അംഗങ്ങളെയും ഉൾപ്പെടെ എല്ലാവരെയും സെനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കണമെന്ന നിലപാടാണ് UDF സെനറ്റിൽ സ്വീകരിച്ചത്.
ഇത് ക്രമസമാധാന പാലനം അത് ശരിയാക്കേണ്ട ഉത്തരവാദപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ നോക്കുത്തികളായി നിൽക്കുകയാണ്. അത് അവരുടെ അവകാശമാണ്. അത് നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവർ ഉള്ളിൽ കടത്തുന്ന ഉത്തരം പോലീസിനുണ്ട്. അതവർ ചെയ്യുന്നില്ല.
സെനറ്റ് യോഗം ആരംഭിച്ചതോടെ പോലീസ് SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ആരംഭിച്ചു. ഈ നടപടിക്കിടെ യോഗത്തിൽ പങ്കെടുക്കാനാവാതെ എട്ടംഗങ്ങൾ പുറത്തു നിൽക്കെ അജണ്ടകളെല്ലാം പെട്ടെന്ന് പാസാക്കി സെനറ്റ് യോഗം പിരിഞ്ഞു.
എന്നെയും റയേഷ് അലികളും അടക്കമുള്ള ആളുകളെ ഇവിടുത്തെ സിൻഡിക്കേറ്റ് മെമ്പർമാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഞങ്ങൾ എന്താ ചെയ്തത്? വിദ്യാർത്ഥി വിഷയങ്ങൾ പറയണം, ആവശ്യപ്പെടണം, ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കയ്യേറ്റം ഉണ്ടായിട്ടുള്ളത്.
യോഗത്തിൽ ജനാധിപത്യപരമായി ചർച്ചയ്ക്ക് അവസരമൊരുക്കിയില്ലെന്ന് UDF ആരോപണം. അതേസമയം സെനറ്റ് യോഗം അലങ്കോലപ്പെടുത്താൻ UDF ആണ് ശ്രമിച്ചതെന്ന് LDF. UDF അംഗങ്ങൾ പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ടവരാരായിരുന്നാലും അവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കണം, അതിന് SFIയുടെ ഗേറ്റിന്റെ ചുമതല.
തെരഞ്ഞെടുക്കപ്പെട്ടവരല്ലല്ലോ, തെരഞ്ഞെടുക്കപ്പെട്ട നോമിനേറ്റ് ചെയ്യപ്പെട്ടവരാണ്.
നോമിനേറ്റ്
നോമിനേറ്റ് ചെയ്യാൻ അത് ഗവൺമെന്റിന്റെ ഉപദേശപ്രകാരമാണ് ഗവർണർ ചെയ്യേണ്ടത്. അതല്ലാതെ ചെയ്ത ആളുകൾക്ക് നിയമപരമായിട്ടാണ് അവകാശമില്ല.
പ്രധാനമായിട്ട് UDFൻ്റെ അനുകൂല സെനറ്റ് മെമ്പർമാരാണ്. തീർത്തും അപ്രസക്തമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് സെനറ്റിന്, സ്പെഷ്യൽ സെനറ്റിന് അതിൻ്റേതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. എല്ലാ സെനറ്റിലും എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ പറ്റില്ല. സ്പെഷ്യൽ സെനറ്റിൻ്റെ അജണ്ടയ്ക്ക് പകരം മറ്റു കാര്യങ്ങൾ ഉന്നയിക്കാനാണ് അവർ ശ്രമിച്ചത്.
SFIക്കാർക്ക് ഒത്താശ ചെയ്ത പോലീസ് നടപടിയിലും യോഗത്തിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കാത്ത VCയുടെ നിലപാടിലും പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് എട്ടോളം അംഗങ്ങൾ.
തീർച്ചയായിട്ടും SFIക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നൊരു നിലപാടാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഞങ്ങളിവിടെ കൃത്യസമയത്ത് എത്തി.
വൈസ് ചാൻസലർ ഉത്തരവ് പ്രകാരം ക്ഷണിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ 8 പേർക്കും SFIയുടെ സമരാഭാസം കാരണം പുറത്ത് നിൽക്കേണ്ടി വന്നു. ഞങ്ങൾക്ക് വേണ്ട യാതൊരു സുരക്ഷയും പോലീസും അതുപോലെ VCയുടെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ല.
യോഗത്തിനെത്താത്ത സെനറ്റ് അംഗങ്ങൾക്കായി 10 മിനിറ്റ് കാത്തിരുന്നുവെന്നും പ്രതിഷേധ സാഹചര്യം ഇവർ നേരത്തെ അറിയിച്ചിരുന്നില്ലെന്നും VC doctor MK Jayaraj പറഞ്ഞു. ഗവർണർ നോമിനേറ്റ് ചെയ്തവർക്കെതിരെ SFI സമരം ശക്തമാക്കുന്നതോടെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഗവർണറും SFIയും തമ്മിലുള്ള മറ്റൊരു പോർക്കളത്തിനാണ് അരങ്ങൊരുങ്ങുന്നത്.